നമസ്കാരം, ഞാൻ Pathirappally ward councillor M.S Kasthuri. നമ്മുടെ വാർഡിന്റെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് വളരെയധികം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്.
അപ്പോൾ 5 വർഷം കാലം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് എടുക്കാം ആരോഗ്യ മേഖല എടുക്കാം. ആരോഗ്യ മേഖല എന്താണ് ചെയ്തത്?
ആരോഗ്യ മേഖലയിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുശവർക്കൽ ഒരു PS centre ഉണ്ട്. ആ സെന്ററിനെ ഇപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് അവിടെ ലാബ് പ്രവർത്തിച്ചിരുന്നു. ഈ ഭരണകാലത്ത് നമ്മളവിടെ ലാബിനെ AC ആക്കിയിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള അവിടെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടെസ്റ്റിനൊക്കെ വളരെ വിലക്കുറവാണ്. വെളിയിലത്തെ ലബോറട്ടറി അപേക്ഷിച്ച് ഇവിടെ വളരെയധികം വിലക്കുറവിലായിട്ടാണ് ഞങ്ങൾ അവിടെ ലാബ് ചെയ്തു കൊടുക്കുന്നത്.
അപ്പം മാഡം, ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ പ്രോഗ്രാം ആയിരക്കണക്കിന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ ലാബിൽ പബ്ലിക്കിന് വന്നാൽ, ഒരുപാട് പബ്ലിക്കിന് വന്നാൽ അവിടെ ചെയ്യാൻ സാധിക്കുമോ?
ഉണ്ടല്ലോ, എല്ലാ വരുന്ന ആൾക്കാരെല്ലാവരെയും നമ്മുടെ പരിസരവാസികളാണ് കൂടുതൽ വരുന്നത്. എന്നാലും വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരെയും നമ്മളവിടെ ലാബ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം OP doctor അങ്ങനെ എന്തെങ്കിലും?
ഉണ്ടല്ലോ, 3 ഡോക്ടേഴ്സ് ഉണ്ട്.
3 ഡോക്ടേഴ്സ് ഉണ്ട്.
3 ഡോക്ടേഴ്സ് ഉണ്ട്.
അപ്പൊ ഈ ശീതീകരിച്ച റൂമാണ് ലാബ്.
ലാബ് എന്ന് പറഞ്ഞാൽ ശീതീകരിച്ച റൂമാണ്.
അപ്പോൾ TV ഉണ്ട്, കണക്ഷനുണ്ട്, കേബിൾ കണക്ഷൻ ഉണ്ട്.
അതെ അതെ അതെ, കേബിൾ കണക്ഷനൊക്കെ ഉണ്ട്.
അത് കേരള വിഷന്റെ ആയിരിക്കും.
അതെ അതെ അതെ.
അപ്പം മറ്റെന്തൊക്കെ സംവിധാനങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട് നിങ്ങൾ?
നമ്മളിപ്പോ ആശുപത്രിയുടെ മൊത്തത്തിലുള്ള അവിടുത്തെ ഫാർമസിയൊക്കെ വളരെ മോശമായിരുന്നു. അതെല്ലാം മാറ്റിയിട്ട് പുതിയൊരു ഫാർമസി അവിടെ റൂം നിർമ്മിച്ചു. അതുപോലെ തന്നെ നമുക്ക് മീറ്റിംഗ് ഹാളായിട്ട് മുകളിലൊരു നിലയുണ്ടായിരുന്നു. അവിടെ എല്ലാം മരപ്പെട്ടിയൊക്കെ കയറി ആകെ വൃത്തികേടായിരുന്നു. ഈ ഭരണസമിതി വന്നപ്പോൾ നമ്മൾ അവിടെ നവീകരിച്ച് നന്നായിട്ട് റൂഫെല്ലാം ചെയ്ത്.
നഗരസഭയുടെ ഫണ്ടാണോ MLA ഫണ്ടാണോ?
നഗരസഭയുടെ ഫണ്ട്, MLA fund തരുമെന്ന് പറഞ്ഞ് നമുക്ക് 1 കോടി രൂപ വരെ നമുക്ക് ആശുപത്രിക്ക് ചെലവഴിക്കാൻ വേണ്ടി MLA fund തരുമെന്ന് ഫണ്ട് അനുവദിച്ചതുമാണ്. പക്ഷേ ഒരു ഓണർഷിപ്പിന്റെ ഇത് ഒരു ബുദ്ധിമുട്ടുണ്ട്. ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്. 60 വർഷങ്ങൾക്ക് മുമ്പേ ആ ഓണർഷിപ്പ് ഉള്ളതാണ്. പക്ഷേ നഗരസഭയുടെ പേരിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളതെങ്കിലും ഓണർഷിപ്പിന്റെ ഒരു ഇതിൽ നമ്മുടെ വില്ലേജിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കൈമാറ്റം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതിപ്പോ വേറൊരു ഫണ്ട് ഉപയോഗിച്ച് വലിയ കെട്ടിടമൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നത്.
അതുപോലെ തന്നെ വായനശാല അങ്ങനെയുള്ള സംഭവങ്ങൾ എന്തൊക്കെയുണ്ട്?
വായനശാല ഞങ്ങളുടെ വാർഡിൽ 2 വായനശാലയാണുള്ളത്. VP Thampi ഗ്രന്ഥശാല, അതിപ്പോ നമ്മുടെ ബഹുമാന്യനായ MLA 30 ലക്ഷം രൂപ ചെലവിട്ട് അതിന്റെ മുകളിലത്തെ നിലയിൽ നല്ല ഒന്നാന്തരം റീഡിംഗ് റൂമും അതുപോലെ TV അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ സമയം പോകാൻ വേണ്ടിയിട്ട് ആളുകളെല്ലാം നിരന്തരം വയോജനങ്ങൾക്ക് വന്നിരിക്കാൻ വേണ്ടിയിട്ട് സൊറ പറയാനും അതുപോലെ പത്രവായന, TV അവർക്കെല്ലാം കൊണ്ട് വയോജനങ്ങൾ നന്നായിട്ട് അത് ആസ്വദിക്കുന്നുണ്ട്.
വയോജനങ്ങൾക്ക് വന്നിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്, സൊറ പറയാൻ പറ്റുന്ന സ്ഥലം.
അതുപോലെ തന്നെ ജനതാ റീഡിംഗ് റൂം എന്ന് പറഞ്ഞിട്ട് മുക്കോല സെന്റ് തോമസ് സ്കൂളിന് താഴ്വശത്ത് അമ്പലത്ത് നടാന്നൊരു ഭാഗം അവിടെ ഉണ്ട്. അവിടെ ഒരു ജനതാ റീഡിംഗ് റൂം പ്രവർത്തിച്ചിരുന്നു. പക്ഷെ അത് റോഡ് സൈഡിൽ ചെറുതായിട്ടുള്ള റൂമായിരുന്നു അത് പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ MLA 25 ലക്ഷം രൂപ അതിനും അനുവദിച്ചു. ഒന്നാന്തരം ബിൽഡിംഗ് അവിടെ നടന്നു, പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പണി പൂർത്തിയായില്ല, ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അതിന്റെയും ഉദ്ഘാടനം നടക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പൊ ഈ പാതിരാപ്പള്ളിയിലെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ ഗ്രന്ഥശാല ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് കിണവൂർ വാർഡിൽ നിന്നും ഡോക്ടർ ജോർജ് ഓടക്കൂർ പറഞ്ഞു ഞങ്ങൾക്കും വേണം ഒരു ഗ്രന്ഥശാല എന്ന് പറഞ്ഞിട്ട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ആരോഗ്യ മേഖലയെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ശുചിത്വത്തിനെ കുറിച്ച്, അതായത് നമ്മൾ ഈ കുടുംബശ്രീ അങ്ങനെയുള്ള എത്ര അംഗങ്ങളവിടെ പ്രവർത്തിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ്
നമ്മളവിടെ കുടുംബശ്രീ 56 67 കുടുംബശ്രീ ആദ്യം ഉണ്ടായിരുന്നു. അതെല്ലാം ഓരോ കാരണങ്ങളാൽ മാറി മാറി ഇപ്പൊ 56 കുടുംബശ്രീ ഉണ്ട്. ഈ 56 കുടുംബശ്രീ അതിലെ ADS അംഗങ്ങൾ അതിന്റെ മെമ്പേഴ്സ് എല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഹരിതകർമ്മസേനയുണ്ട്. ആ ഹരിതകർമ്മസേനയിൽ 11 അംഗങ്ങളാണ് നമ്മുടെ പാതിരാപ്പള്ളി വാർഡിലുള്ളത്. വളരെ നല്ല രീതിയിൽ എല്ലാ മാസവും നന്നായിട്ട് പ്ലാസ്റ്റിക് അവർ കളക്ട് ചെയ്യുകയും അതുപോലെ തന്നെ അത് നിക്ഷേപിക്കേണ്ട രീതിയിൽ ഓരോ സ്ഥലം നമുക്കിപ്പോൾ തന്നെ ഒരു പുതിയൊരു കണ്ടെയ്നർ വന്നിട്ടുണ്ട്. 3-4 MCF വെച്ചിട്ടുണ്ട്, കരിയില സംഭരണി വെച്ചിട്ടുണ്ട്. അതിലെല്ലാം നമ്മൾ റോഡിലൊന്നും ചപ്പും ചവറും വലിച്ചെറിയാതെ ആ ഭാഗത്ത് തന്നെ നമ്മുടെ എവിടെയാണോ സൂക്ഷിക്കേണ്ടത് ആ കണ്ടെയ്നറിലും, കണ്ടെയ്നർ വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. അല്ലാതെയുള്ള MCFകളിലെല്ലാം തന്നെ നമുക്ക് കോർപ്പറേഷന്റെ അധികം സ്ഥലം എവിടെ റോഡിലെങ്ങാനും ഉണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മൾ ഒരു കണ്ടെയ്നർ അത് MCF അതുപോലെ കരിയില സംഭരണിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് രീതിയിൽ വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യുന്നുണ്ട്.
ഈ കരിയില സംഭരണി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ കരിയില എന്താണ് ചെയ്യുന്നത്? ഒരുപാട് സംഭരിച്ച് വെക്കുന്നുണ്ട്, ഇതെന്താണ് ചെയ്യുന്നത്?
ഈ കരിയില സംഭരണിയിലുള്ള കരിയില അത് നിറയുമ്പോൾ അതിനെ നമ്മളെടുത്ത് വളമാക്കും. ബയോ കമ്പോസ്റ്റിനും അങ്ങനെയൊക്കെയുള്ള ചെടികൾക്കുമൊക്കെയുള്ള വളമായിട്ട് നമ്മളത് ഉപയോഗിക്കാറുണ്ട്. കൃഷിഭവന് കൊടുക്കാറുണ്ട്. അതല്ലാതെ സ്വകാര്യ വ്യക്തികളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ കരിയില നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ കരിയില ഉള്ള ഒരു പ്രദേശമാണ്, വൃക്ഷങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് പാതിരാപ്പള്ളി വാർഡിൽ. അപ്പോൾ അവിടെയൊക്കെ റോഡിലും അതുപോലെ സ്വകാര്യ വ്യക്തികളുടെ വസ്തുവിലൊക്കെ വീഴുന്ന കരിയില സംഭരിച്ച് അതിൽ കൊണ്ടുവന്ന് ഇടാറുണ്ട്. സ്കൂളിലും ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. കുശവർക്ക് സ്കൂളിലുള്ള കരിയിലയെല്ലാം നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിനടുത്ത് തന്നെ ഒരു കരിയില സംഭരണി വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ പൊതുജനങ്ങൾക്കും കരിയില കൊണ്ടുവന്ന് അവിടെ നിക്ഷേപിക്കാൻ സാധിക്കും.
അപ്പൊ മറ്റെവിടെ നിന്നോട് കൊണ്ട് ഇടാന്നാണ് പറയുന്നത്.
അങ്ങനെ എല്ലായിടത്തും കൊണ്ടുള്ളതല്ല, നമ്മുടെ വാർഡിലുള്ള സംഭവം അത് നമുക്ക് അവിടെ കൊണ്ട് നിക്ഷേപിക്കാം. ഇങ്ങനെ അത് കരിയില വേറെ ദോഷമായിട്ടുള്ള സംഭവമൊന്നുമില്ല. വളം, തീ കത്തിച്ച് കഴിഞ്ഞാൽ അത് ചാരമായി കഴിഞ്ഞാൽ അതും നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാമല്ലോ.
അല്ല, നഗരസഭ പറയുന്നത് പരസ്യമായിട്ട് കത്തിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്.
പരസ്യമായിട്ട് കത്തിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും കത്തിക്കാം.
തീർച്ചയായിട്ടും അത് നമ്മുടെ വീട്ടിൽ തന്നെ അത് കൂന കൂട്ടിയിട്ട് നമുക്ക് കത്തിക്കാം. അത് പിന്നെ നമുക്ക് കൊതുകിനുള്ള ഒരു ഇതും കൂടെ അല്ലേ.
ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ.
ഞങ്ങളോടൊപ്പം പാതിരാപ്പള്ളിയുടെ MS Kasthuri ഉണ്ട്.
ആ
അപ്പൊ നിങ്ങൾക്ക് സംസാരിക്കാം. ഒപ്പം ആ വാർഡിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പുതിയ വികസനങ്ങൾ എന്താണ്
ആ ഓക്കെ.
സംസാരിച്ചോളൂ.
പുതിയ വിളിച്ചോ?
ഹലോ സാർ,
ആ പറഞ്ഞോ മാഡം.
ഞാൻ കസ്തൂരി.
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം സാർ. നമസ്കാരം സാർ, സുഖമായിട്ടിരിക്കണോ?
ആ സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം?
ഇത് നമ്മുടെ ഒരു കേരള വിഷന്റെ ഒരു പ്രോഗ്രാമാണ്. അപ്പോ നമ്മുടെ വാർഡിൽ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ, ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാന്നൊക്കെയാണ് ഈ സാറ് ചോദിക്കുന്നത്.
ചെയ്ത കാര്യങ്ങൾ തന്നെ എനിക്ക് പറയാൻ ഒരുപാട് സമയം വേണം. അപ്പൊ അവരോട് ഒന്നും കേൾക്കാൻ പറയുമോ?
അല്ല അല്ല സാർ, ചെയ്ത കാര്യങ്ങൾ ഏറെക്കുറെ അദ്ദേഹം അവർ പറഞ്ഞു. അപ്പൊ നമുക്കിനി
അല്ല, അവര് പറഞ്ഞാൽ എനിക്കൂടെ ഞാൻ നമ്മുടെ മുഗൾ ഗാർഡൻസിന്റെ പ്രസിഡന്റ് അറിയാം. ആ ഒരു നിലയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവരുടെ കടപ്പാടുണ്ട്.
ആ
അത് പറയണം പറഞ്ഞിട്ടുണ്ട്.
ശരി, അത് പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞോളൂ.
ഞാൻ പോയിന്റ് ഇപ്പൊ 10-40 വർഷം കൊണ്ടൊരു വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമുണ്ടായിരുന്നു നമുക്കിവിടെ ഒഴിയുന്ന ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. ആ റോഡ് മാഡത്തിന്റെ ഒരു ശ്രമപരമായിട്ടാണ് നടന്നത്. ഇപ്പം വളരെ സൗകര്യമാണ്, പെട്ടെന്ന് ആൾക്കാർക്ക് പോകാം, പിന്നെ പോകാം. പിന്നെ അതൊരു ബലിക്കട നിർമ്മിച്ചു. അതെല്ലാം ആ മാഡത്തിന്റെ ഒരു പ്രയത്നം കൊണ്ട് പറ്റില്ല. പിന്നെ ആ റോഡ്, Pathirappally road, MLA road എല്ലാം ശരിയാക്കി. ചുറ്റുപാടുള്ള മിക്കവാറും എല്ലാ റോഡുകളും ശരിയാക്കി. അത്രയും ഒരു സേവനം ചെയ്തു തന്നതിന് ഭയങ്കര നന്ദി രേഖപ്പെടുത്തുന്നു. അത്രയ്ക്ക് പറഞ്ഞാൽ തീരത്തില്ല. ഇത്രയും റോഡുകളെല്ലാം ശരിയാക്കി തന്നു.
അപ്പൊ മതി, ഇത്രയും വികസനം മതി എന്നാണ് പറയുന്നത്.
അല്ലല്ല, ഇനിയും വേണം, ഇനിയും വേണം. അറിയാം, ഇപ്പൊ സ്ട്രീറ്റ് പിന്നെ അമൃതം പദ്ധതിയുടെ വെള്ളം ശരിയാക്കി തന്നു. ഇനിയും നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഞാൻ മാഡത്തോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് പറയൂ, എന്താണ് ഞങ്ങളോടൊന്ന് അറിയട്ടെ.
അറിയണം. ഇപ്പൊ നമ്മളിപ്പോ ചെയ്ത റോഡിന്റെ അവിടുന്ന് ഒരു കുറച്ചൊരു പഴയ റോഡ് കുറച്ച് സ്ഥലമുണ്ട്, അതൊന്ന് റെഡിയാക്കി തരണം. അത് വലിയൊരു ആവശ്യമാണ്.
സ്ഥലം
അങ്ങനെ ഇങ്ങനെ
പുളിയമ്പള്ളി,
പറഞ്ഞു.
പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ മാസ്റ്ററെ നേരിൽ കാണാൻ പറ്റും.
പുളിയമ്പള്ളി അല്ലേ സാറേ? പുളിയമ്പള്ളി റോഡല്ലേ?
ആ പുള്ളിയമ്പള്ള കോണത്തിൽ നമുക്ക് ആ ഒരു പഴയ റോഡുണ്ടല്ലേ നമ്മുടെ റെയിൽവേയിലോട്ട് വരുന്നത്, അവിടെ ഉണ്ട്.
ആ അതെ അതെ, അറിയാം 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 അറിയാം. ഉം ഉം ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ റോഡിൽ കയറുന്നവർക്ക് പ്രായമായവർക്ക് കയറാനൊക്കെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അവിടെ എന്തെങ്കിലും സ്ലോപ്പാക്കി തന്നാൽ അതൊരു ഉപകാരമായിരുന്നു.
ഉം ചെയ്യാം ചെയ്യാം സാർ, ചെയ്യാം ചെയ്യാം. ഉം.
എനിക്ക് മാർഗം വന്ന് കാണാൻ പറ്റില്ല, ഞാൻ സുഖമില്ലാതായിപ്പോയി. അതുകൊണ്ട് കാണാനോ ഒന്നും വരാൻ പറ്റില്ല.
ഓ
അതുകൊണ്ട് വിളിക്കാതിരുന്നൊക്കെ.
കുഴപ്പമില്ല സാർ, ഞാൻ വന്ന് സാറിനെ കണ്ടോളാം, ഞാൻ വന്ന് കണ്ടോളാം.
അതെ അതെ, അത്രയും കാര്യങ്ങൾ ചെയ്തു തന്നതിന് വളരെ നന്ദിയുണ്ട്.
Okay okay sir.
ഇനിയും ഇന്നത്തെ കാര്യങ്ങൾ ചെയ്തു തരണം.
Oh okay sir, okay, പറഞ്ഞാൽ മതി സാറ്, പറഞ്ഞാൽ മതി. Okay, thank you sir, thank you.
ശരി, ഞാനായിട്ട് നന്ദി അറിയിക്കുകയാണ്.
Okay, thank you, thank you.
അവര് പ്രസിഡന്റ് പറഞ്ഞ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരുടെ കാര്യങ്ങൾ പറയാൻ സാധിച്ചില്ല. അത് വലിയ സന്തോഷം എനിക്ക്.
ആ ഓ
Okay,
നേരിട്ട് വരാൻ പറ്റത്തില്ല അത്.
okay okay sir, okay okay, thank you sir, thank you sir.
ശരി, thank you, thank you.
Okay okay.
Okay okay.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി. Chungath Gold, precious like me.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione IV and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ PRP, GFC, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, PVC and UPVC ഡോറുകൾ, വിൻഡോ ഗ്ലാസ്, വാൾപേപ്പർ, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, PVC sheet തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പം ആരോഗ്യ മേഖലയും ശുചിത്വ മേഖലയും ഏതാണ്ട് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇനി അവിടെ എന്തൊക്കെ സഹായങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, അത് ദരിദ്രർ, അതിദരിദ്രർ എന്ന് രണ്ട് വിഭാഗമുണ്ട്. അപ്പൊ അവരുടെ ഒക്കെ എത്രത്തോളം ഉണ്ട്, എത്ര ശതമാനത്തോളം ഉണ്ട്?
നമുക്കിപ്പോ അതിദരിദ്രർ ശതമാനക്കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ 4 പേരെയാണ് അതിദരിദ്രരായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ 4 പേർക്കും കോർപ്പറേഷൻ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഒരു രാധ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു വീട് 2 ലക്ഷം രൂപ ചെലവഴിച്ച് വീട് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി തുടങ്ങി. അത് കോർപ്പറേഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ആ 2 ലക്ഷം രൂപ അനുവദിച്ചിട്ട്. പിന്നെ ഒരു ചേച്ചി ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. ആ ചേച്ചിക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ക്രമീകരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേച്ചി ഭക്ഷണം വേണ്ട, ആ ചേച്ചിയുടെ ബന്ധുക്കൾ ആരെങ്കിലും വെച്ചു കൊടുക്കും, അതിനുള്ള സാധനം മതി എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ആശാവർക്കർമാര് സാധനം കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ കൊടുക്കുന്നുണ്ട്. ഏകദേശം 260ഓളം കട്ടിൽ ഈ 5 വർഷത്തിനിടയിൽ നമ്മൾ പാവപ്പെട്ട ജനങ്ങൾക്ക്, വയോജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് പലരും ഭയങ്കര സന്തോഷത്തിലാണ് ആ കട്ടിൽ കിട്ടിയപ്പോൾ. പലരും തറയിൽ കിടന്ന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ കട്ടിൽ കിട്ടിയപ്പോൾ പലർക്കും സന്തോഷമുണ്ട്. കോർപ്പറേഷന്റെ ഫണ്ടിൽ നിന്നാണ് ആ കട്ടിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
നമ്മൾ എത്ര പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്? വയോജന പെൻഷനിൽ അങ്ങനെയുള്ള വിധവാ പെൻഷൻ ധാരാളം കാണുമല്ലോ. അത് എത്രത്തോളം മാഡത്തിന്റെ കയ്യിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്?
ഇഷ്ടം എണ്ണം ഞാൻ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എണ്ണി തന്നെ എടുക്കണം. ഏകദേശം 960ഓളം വാർദ്ധക്യ പെൻഷനും അതുപോലെ അതിന് ഒരു കുറച്ച് ഒരു വിധവാ പെൻഷനൊക്കെ അതിൽ കുറവാണ്. പിന്നെ മാനസിക വെല്ലുവിളികൾ നേരിടുന്നത് 3-4 പേരേ ഉള്ളൂ. പിന്നെ വികലാംഗരായിട്ടുള്ളവർക്ക് 4-5 പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ വാർദ്ധക്യ പെൻഷനാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ വാർഡിൽ കൊടുത്തിട്ടുള്ളത്.
അതുപോലെ ടൂ വീലർ, ഓട്ടോറിക്ഷ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
2 വീലർ ഓട്ടോറിക്ഷ ഒരാളിന് കൊടുത്തിട്ടുണ്ട്. ട്രൈ സ്കൂട്ടർ ഉണ്ടല്ലോ, നമ്മുടെ വികലാംഗർക്ക് വേണ്ടിയുള്ള ട്രൈ സ്കൂട്ടർ 3-4 പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയും അപേക്ഷ വന്നിട്ടുണ്ട്. വികലാംഗരുടെയൊക്കെ എണ്ണം കുറവാണ്. അത് എണ്ണം കുറവായി തന്നെ ഇരിക്കട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാലും നമുക്ക് ഒരു ആളിനും കൂടി ഈ വർഷം കൊടുക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ വന്നിട്ടുണ്ട്.
അതുപോലെ വാക്സിനേഷൻസിന്റെ ഇപ്പൊ എല്ലാ വർഷവും ചെയ്യുന്നുണ്ടല്ലോ.
അതെ,
അപ്പൊ അത് എത്രത്തോളം നമുക്ക് അവിടെ സഹകരണമുണ്ട് എല്ലാവരുടെയും?
വാക്സിനേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്
കുട്ടികൾക്ക് വാക്സിൻ
നമ്മുടെ PS സെന്ററിലുണ്ടല്ലോ. എല്ലാ ബുധനാഴ്ചയും PS സെന്ററിൽ വാക്സിനേഷൻ ഉണ്ട്. അതുപോലെ തന്നെ അംഗനവാടികളിലെല്ലാം വാക്സിനേഷൻ നടക്കുന്നുണ്ട്. എല്ലാ മാസങ്ങളിലും അംഗനവാടികളിലെ ടീച്ചേഴ്സ് അതുപോലെ ഹെൽത്ത് സെന്ററിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവിടെ വാക്സിനേഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാന്യനായ MLA Pavizhamalli എന്ന് പറഞ്ഞ അംഗനവാടി സുഗതകുമാരി ടീച്ചറിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അംഗനവാടിയിൽ വെച്ച് എല്ലാ മാസവും ഹെൽത്തിന്റെ മീറ്റിംഗ് കൂടാറുണ്ട്. അതുപോലെ വാക്സിനേഷനൊക്കെ പ്രവർത്തനങ്ങൾ വർക്കേഴ്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും. ആ പരിസരത്തുള്ള ആൾക്കാരെല്ലാം തന്നെ അവിടെ വന്നിട്ട് വാക്സിനേഷന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
എത്ര റെസിഡൻഷ്യൽ ഏരിയാസ് ഉണ്ട് നമുക്ക് അതിനകത്ത്
നമുക്ക് 21 റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്.
കൃത്യമായി പ്രവർത്തിക്കുന്നതാണ്?
എല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതാണ്.
ആ വാർഡിനകത്ത് നമുക്ക് എത്ര സ്കൂളുകളുണ്ട്?
സ്കൂളുകളെന്ന് വെച്ചാൽ ഗവൺമെന്റ് പ്രൈവറ്റ് സ്കൂൾ ഒന്ന് സെന്റ് തോമസ് സ്കൂൾ ഏറ്റവും എല്ലാവർക്കും അറിയാമല്ലോ.
പ്രൈവറ്റ് ഗവൺമെന്റ് ഉൾപ്പെടെ.
പിന്നെ നമ്മുടെ കുശവർക്കര UP സ്കൂളുണ്ട്, അത് വരണം, അതാണ് ഗവൺമെന്റ് സ്കൂളായിട്ടുള്ളത്.
ഹൈസ്കൂളില്ല.
ഹൈസ്കൂളില്ല,
അപ്പൊ UP school hi tech ആണോ അതോ സാധാരണ നമ്മൾ പഴയതുപോലെ?
ഹൈടെക് ഇപ്പോഴാക്കിയിട്ടുണ്ട്, കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം സാധാരണ സ്കൂളായിരുന്നു, കുട്ടികളൊക്കെ കുറവായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ തന്നെ കോർപ്പറേഷൻ ഫണ്ട് ഉപയോഗിച്ച് നല്ല രീതിയിൽ ഒരു ഡൈനിങ് ഹാള് അതുപോലെ കെട്ടിടത്തിനെ തന്നെ ആകെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ MLA വർണ്ണക്കൂടാരം എന്ന പദ്ധതിയിലൂടെ പാർക്ക് പുതുതായിട്ട് നിർമ്മിച്ചു.
സ്കൂളിനകത്ത്
സ്കൂളിനകത്ത് തന്നെ പാർക്ക് നിർമ്മിച്ചു. നമ്മുടെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ പഴയ ക്ലാസ് റൂം എല്ലാം തന്നെ പുനരുദ്ധാരണം ചെയ്ത് നന്നായിട്ട് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ പാർട്ടീഷൻ ചെയ്തിട്ട് അത് നല്ല രീതിയിലുള്ള സ്കൂളായി. ഇപ്പോൾ അതിനൊരു കവാടം ഞാൻ കോർപ്പറേഷൻ ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. ആ കവാടം തന്നെ ഏറ്റവും വലിയൊരു സ്കൂളിനെ നമ്മൾ നോക്കുന്ന രീതിയിലാണ് വെല്ലുവിളിക്കുന്നത്.
വെല്ലുവിളിക്കുന്ന പോലെയാണ്
പണ്ടൊന്നും നമുക്ക് ഈ സ്കൂൾ ഉണ്ടെന്ന് പോലും അറിയാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ആദ്യം കയറി വരുമ്പോൾ നമുക്കതൊരു മുക്കിലാണ്. നാലാഞ്ചിറ കുരിശടിയിൽ നിന്ന് സെന്റ് ഗൊരേറ്റിയിലോട്ട് വരുന്നതും മുക്കോലയിൽ നിന്ന് വരുന്നതും പൈലിക്കട വരുന്നതും എല്ലാം കൂടെ കൂടുന്ന ഒരു മുക്കാണ് നമ്മുടെ കുശവർക്ക സ്കൂള്. ആ സ്കൂളിങ്ങിന്റെ വലിയ കവാടം വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഇപ്പോഴാണ് ആ ഒരു സ്കൂൾ ഉണ്ടെന്നുള്ളത് സ്കൂളായിട്ട് മാറിയത് ഇപ്പോഴാണ്.
അതൊരു സ്കൂളായിട്ട് മാറിയത്. എത്ര സ്ട്രെങ്ത് ഉണ്ട് കുട്ടികളതിനകത്ത്?
സ്ട്രെങ്ത് ഇപ്പോൾ ഒരു എല്ലാ ക്ലാസ്സിലും കൂടെ ഒരു 65-70 കുട്ടികളെ ഉള്ളൂ. കാര്യം നമുക്ക് ഇഷ്ടം പോലെ സ്കൂൾ ആ പ്രദേശത്തുണ്ട്. നവജീവനും സെന്റ് തോമസും സെന്റ് ഗൊരേറ്റീസും അതുപോലെ സർവോദയ, കുടപ്പനക്കുന്ന് UPS ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്കൂൾ കുട്ടികളുടെ എണ്ണം അവിടെ കുറവാണ്. നമ്മളത് ശ്രമിക്കുന്നുണ്ട്. ഡേ കെയർ സെന്ററും പ്രീ പ്രൈമറി ക്ലാസ്സൊക്കെ അവിടെ ഉണ്ട്.
ഇപ്പൊ നമ്മൾ ഈ കുട്ടികൾക്ക് നമ്മൾ എന്തൊക്കെ ആണ് കൊടുക്കുന്നത്? കുട്ടികൾക്ക് ഭക്ഷണം, അതുപോലെ തന്നെ മറ്റ് കലാ സംഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അയ്യോ, ഭയങ്കര സംഭവമാണ്. ഞാൻ തന്നെ ഈ സത്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാര്യം നമ്മുടെ ഈ കഴിഞ്ഞ സബ് ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ ഞാൻ അവിടെ പോയി. അപ്പോൾ പോയപ്പോൾ ആ കുട്ടികൾക്ക് കിട്ടിയ പ്രൈസ് എന്ന് വെച്ചാൽ കർണാടകയിൽ വരെ അവർ സംസാരിച്ച്, കർണാടക ഭാഷയിൽ വരെ സംസാരിച്ചിട്ട് അതിന് പ്രൈസ് വാങ്ങിച്ചേക്കുകയാണ്. അവിടുത്തെ സാധാരണപ്പെട്ട എല്ലാം കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ മക്കളാണ്. ആ കുട്ടികളുടെ ഒരു പെർഫോമൻസ് ഒക്കെ കണ്ട് അവർക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഞാനൊരു സംഘടനയെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ 2-3 സംഘടനകൾ അവിടെ വന്നു. അവരെല്ലാവരും ഭയങ്കര അതിശയോക്തിയിൽ ആ കുട്ടികൾക്ക് നിരവധി സമ്മാനങ്ങൾ അവർ സ്പോൺസർ ചെയ്യുകയും ചെയ്തവർക്ക് അങ്ങനെ അത്ര നല്ല രീതിയിലുള്ള മികച്ച അധ്യാപകരും അതുപോലെ അത് അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന, അത് അനുകൂലിച്ച് അവരെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന കുട്ടികളുമാണ് നമ്മുടെ ആ വിദ്യാലയത്തിലുള്ളത്.
അപ്പൊ എന്നിട്ട് നഗരസഭ ഇവർക്ക് സമ്മാനമൊന്നും കൊടുത്തിട്ടില്ല.
പിന്നല്ല എന്തെല്ലാം സംഭവം നമ്മുടെ ഇത്രയും കാര്യങ്ങൾ ഞാൻ അവിടെയുള്ള ഓരോ കാര്യം, ഡൈനിങ് ഹാൾ കുട്ടികൾ തറയിലിരുന്നായിരുന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്.
അതും കൂടെ പറയട്ടെ.
ഇപ്പോൾ നല്ല ഒന്നാന്തരം ഡൈനിങ് ഹാളിൽ 10ഓ 15ഓ ഫാനുണ്ട്. AC റൂമിൽ ഇരിക്കുന്നത് പോലെയാണ് ആ കുട്ടികൾ അവിടെ നിന്ന്. എല്ലാ ബെഞ്ചും ഡെസ്ക് നമ്മുടെ MLA ഇപ്പൊ 25 ഡെസ്കും ബെഞ്ചും കൂടെ തന്നു. അതുപോലെ കോർപ്പറേഷൻ ഡെസ്കും ബെഞ്ചും ഒക്കെ അനുവദിച്ചിട്ടുണ്ട്. കസേര, കളിക്കോപ്പുകൾ എല്ലാം.
സ്കൂൾ ബസ് ഉണ്ടോ? സ്കൂൾ ബസ്
സ്കൂൾ ബസ് കുട്ടികൾ MLA അനുവദിച്ചതാണ്. പക്ഷെ കുട്ടികൾ കുറവായതുകൊണ്ട്, അതുപോലെ പരിസരത്തൊട്ടടുത്തടുത്തുള്ള കുട്ടികളാണ് അവിടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ ബസ് ഇപ്പൊ തൽക്കാലം വേണ്ടാന്ന് വെച്ചു.
ഭക്ഷണം എന്താ കൊടുക്കുന്നുണ്ട്?
ഭക്ഷണം രാവിലെ ഇഡലി, സാമ്പാർ, ഉച്ചയ്ക്കുള്ള ആഹാരം, പിന്നെ അതുപോലെ തന്നെ വൈകിട്ട് ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ ഒരു ഫ്രൈഡ് റൈസ്, ഒരു ദിവസം ഫ്രൈഡ് റൈസ് കൊടുക്കും.
അല്ല, ഈ ഫ്രൈഡ് റൈസ് കൊടുക്കുന്നുണ്ടോ? അല്ല, ഒന്നും കൂടെ സ്കൂളിൽ പോയാൽ കൊള്ളാം ഇത്രയും ഫുഡ്.
അതെ അതെ അതെ, ഭയങ്കര സത്യം. നമ്മളിതിനു മുമ്പ് ഒരു
അല്ല, കൗൺസിലർ വീട്ടിൽ ഭക്ഷണമെല്ലാം വെക്കാറുണ്ടോ?
എല്ലാം വെക്കാറിയാം. ഞാന്
അല്ല, ഇതെല്ലാം കൂടെ കേട്ടപ്പോഴത്തേക്ക് കൗൺസിലർ രാവിലെ രാവിലെ അവിടെ പോയി
ഇല്ല ഇല്ല, ഞാൻ എന്തെങ്കിലും പരിപാടിക്ക് അവിടെ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോ കുട്ടികൾക്ക് എല്ലാവർക്കും പെരുമഴയാണ്. അവിടുത്തെ ഹെൽപ്പർ പാല് കാച്ചി നല്ലവണ്ണം അടച്ച് ഗ്ലാസ്സുകളിലാക്കി തൊട്ടപ്പുറത്തെ ക്ലാസ്സിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നല്ല നല്ല കാര്യം.
ക്ലാസ് ടൈമിൽ തന്നെ കൊടുക്കുകയാണ്.
ക്ലാസ് ടൈമാണ് ഇന്റർവെൽ. നമുക്ക് അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ആഹാ.
ഇന്റർവെൽ ടൈം അവർക്കുണ്ട്, ആ സമയം അവർ കൊടുക്കും.
അപ്പം ആരോഗ്യ മേഖലയിലും കുട്ടികൾക്ക് വളരെയധികം മറ്റെന്തൊക്കെ പ്രോജക്റ്റുകൾ മാഡം അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്?
വളരെയധികം നന്നായിട്ടുള്ള കാര്യം. എനിക്ക് നിരവധി പ്രോജക്റ്റുകൾ അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നമുക്കൊരു കൃഷിഭവനുണ്ട്. ആ കൃഷിഭവനിൽ നമുക്കിപ്പോ ഒരു കമ്മ്യൂണിറ്റി ഹാളും സെന്ററും അതുപോലെ തന്നെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും അതിന്റെ താഴത്തെ നിലയിൽ കെട്ടിടമില്ലാത്ത അംഗനവാടികൾ തന്നെ നമുക്ക് 3-4 എണ്ണമുണ്ട്. അവിടെയൊക്കെ നമുക്ക് അത് ആ ഒരു കൃഷിഭവന്റെ സ്ഥലം ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ഒരു 3 നില കോംപ്ലക്സ് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നെനിക്ക് വലിയ അതിയായ ആഗ്രഹമുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പേ ഞാനത് മേയറോട് അഭ്യർത്ഥിച്ച് മേയർ തരാമെന്നും അത് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കത് ഇറങ്ങുന്നതിന് മുമ്പ് അതിന്റെ പ്രോജക്റ്റെങ്കിലും ഒന്ന് തയ്യാറാക്കി വെച്ചിട്ട് ഇറങ്ങാനാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് 9495794157 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 10 കുടുംബങ്ങൾക്ക് KTDCയുടെ റിസോർട്ടുകളിൽ 2 പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ. എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. Chungath Gold, precious like me.
Joint Commission International, or JCI, is the gold standard for hospital safety and quality. SP Medifort Hospital has been accredited with JCI 8th edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose SP Medifort. You first, always.
SP Medifort. You first, always.
Fashion for all at My Own Parthas.
60 വർഷത്തെ സേവന പാരമ്പര്യമുള്ള SKP ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro. Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with 9,800 plus branches spanning India. We proudly serve 12 crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its 120th year Foundation Day. Canara Bank, together we can.
ജനസമക്ഷം phone-in പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ.
ഹലോ.
ഓ, പതിനപ്പള്ളിയുടെ M.S. Kasthuri ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ സംസാരിക്കാം, നിങ്ങൾക്ക് വാർഡിനെ കുറിച്ച് കൂടുതൽ പറയാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് ആവശ്യപ്പെടാം, സംസാരിക്കാം.
ഹലോ ഉദയ, കൗൺസിലറാണേ, കൗൺസിലറാണ്.
ഹലോ. പറയണം ചേച്ചി.
അപ്പൊ എന്തെങ്കിലും നമ്മുടെ വാർഡിൽ ചെയ്യാനുണ്ടോ? ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? പുതുതായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ?
ചേച്ചി, ചേച്ചി നമുക്ക് പ്ലാസ്റ്റിക് നല്ലത് തരംതിരിച്ച് വെക്കാനുള്ള കൊടുക്കാനുള്ള ഒരു ഇത് വേണം.
ആ
പിന്നെ നമ്മൾ ഇപ്പൊ ഇറങ്ങിയിട്ട് 5 വർഷം ആവുന്നുണ്ട്. നമ്മൾ 98% നിൽക്കുകയാണ്.
ഉം.
3303 വീടും കവറേജ് ആയി വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ബാലൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്ഥലമാണ് ഇല്ലാതെ വരുന്നത്.
ഉം.
ഒരു നമുക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനും പിന്നെ ഒരു ബാത്റൂമും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു റൂം
ഉം. ഉം. ആ ആ ആ. ഉം.
കുടുംബശ്രീ ആണോ ഹരിത
കിട്ടിക്കഴിഞ്ഞാൽ സൗകര്യം, നമുക്ക് ബാലൻസ് പോലും വെക്കാനുള്ള സൗകര്യം ഇല്ലാതെ നിൽക്കുകയാണ് ഇപ്പൊ അരൂരിൽ.
കുടുംബശ്രീ ഹരിതകർമ്മസേന. ആ ആ ഉം ഉം
നമ്മളെന്നും അവിടെ നിന്ന് വിളിച്ച് വഴക്ക് പറയുകയാണ്, നിങ്ങളിവിടെ മാത്രമാണ് പ്ലാസ്റ്റിക് തരംതിരിച്ച് കൊടുക്കാത്ത, ബാക്കിയുള്ള വാർഡിലൊക്കെ സെന്റർ ആയിട്ടുണ്ട് എന്ന്.
ഉം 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 ഉം
പിണവൂരിന് കിട്ടി, കുടപ്പന കുന്നിന് അവര് കളക്ടറേറ്റിന്റെ അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കായിട്ട് കിട്ടിയിട്ടില്ല.
ഉം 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 ഉം
ചേച്ചി പറഞ്ഞാണ് MCF കിട്ടിയത്, അല്ല കണ്ടെയ്നർ വന്നു.
ഉം ഉം.
പിന്നെ നമുക്ക്
സംസാരിക്കും.
നമ്മ
എല്ലാം നമ്മളെ ഈ ഇത് ചേച്ചി ഇരിക്കുമ്പോഴാണ് തുടങ്ങിയത്. നല്ല രീതിക്കുള്ള പ്രവർത്തനമാണ് നടന്നു വരുന്നത്.
ഉം ഉം
വാർഡിൽ വലിയ വാർഡാണ്, എല്ലായിടത്തും ചേച്ചി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. മാസത്തിൽ മീറ്റിംഗ് വിളിക്കാറുണ്ട്.
ഉം. അതല്ല ഉദയ, നമുക്ക് ഹരിതകർമ്മസേനയുടെ കാര്യം നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞു.
എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നു.
നമുക്കിനി പുതുതായിട്ട് നമ്മുടെ വാർഡില് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഇത് ഹരിതകർമ്മസേനയുടെ ബിൽഡിംഗ് കെട്ടാനായിട്ട് സ്ഥലമുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ പോകുന്ന പ്രദേശ സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. നമുക്കൊരു പുതിയ കെട്ടിടം അവിടെ കൊണ്ടുവരാനായിട്ട് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാർഡിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ?
വാർഡിലിത് വാർഡിൽ ചെയ്യാന്നുള്ളതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ
റോഡോ കുളമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഓട് ചേച്ചി.
ആ കുളം, തോടുകൾ അങ്ങനെയൊക്കെയുള്ള അതിനുള്ള ഒരു നവീകരണം അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ളതുണ്ടോ? നിങ്ങൾക്ക് വല്ല അറിവിൽ വന്നിട്ടുണ്ടോ?
ഓ അവിടെ ഒരു ഇത് കുളം പറയുന്നുണ്ട്. അവിടെ എവിടെയെന്നറിയോ?
ആ ആ
വില്ലേജ് അവിടെ ഫെഡറൽ ഓർമ്മയൊക്കെ ഉണ്ടല്ലോ, അവിടത്തെ കുളം പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ അത് വടശ്ശേരി കോണം കുളം. ഉം ഉം.
ആ ആ
ആ നമ്മൾ കുറ്റിച്ചക്കോണം കുളം നവീകരിക്കാൻ വേണ്ടിയിട്ട് 75 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ടെൻഡർ നടപടിയിലോട്ട് പോയിട്ടുണ്ട്.
ആ ആ
അത് കുറച്ച് ഒരു 6-7 മാസമായി ഇത് തുടങ്ങിയിട്ട്. പക്ഷെ ഇതിന്റെ ഇതുവരെ അതിന്റെ നടപടി ടെൻഡർ നടപടി ആയിട്ടേ ഉള്ളൂ. ഉം ഉം.
ആ ആ ആ പിന്നെ നമുക്ക് മറ്റേ കുളം കിട്ടിയത് വലിയ ഉപകാരമായി.
ആ അപ്പൊ വേറെ ആ ഉം ഉം ഉം. അപ്പൊ ഉം അപ്പൊ ബലിക്കടവ് ബാക്കി എക്സ്റ്റൻഷൻ
എവിടെയാണ്? പുതിയ പുലിക്കടവ്.
ബാക്കി എല്ലാം പറഞ്ഞിട്ടുണ്ട് മാഡം.
ഉണ്ട്. ആ
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ആ വേറെ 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 ഒന്നുമില്ല.
കാരണം ഈ പ്രോഗ്രാമിൽ കൂടെ ആവശ്യപ്പെട്ടാൽ നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതുകൊണ്ടാണ് എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ ഞങ്ങൾ ചോദിക്കുന്നത്.
അതെ അതെ അതെ. ഉം ഉം ഉം.
ആ ആ ആ
അപ്പൊ
വേറെ നമുക്ക് കിട്ടാനുള്ള കാര്യം കുറവാണ്.
പൊതുവായിട്ട് എന്താണ് പറയാനുള്ളത്?
പൊതുവായിട്ട് ഇപ്പൊ നമുക്ക് നമ്മളെ മാനസികാവസ്ഥ അറിയാലോ, ചേച്ചി നല്ല ഒരു ഇതിലാണ് നിന്നത്, അറിയാത്ത കാര്യങ്ങളാണ് അതെല്ലാം.
ആ ആ ഉം.
Okay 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 okay.
Okay
ചില ചില സ്വകാര്യ കാര്യങ്ങൾ പറയണമെന്നില്ല. Okay madam, thank you.
ആ ശരി.
okay okay.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും munnacreationstvm@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.